Welcome guys. ഇന്നത്തെ വീഡിയോ നമ്മളൊരു സിനിമയാണ് പറയുന്നത്. നമ്മൾ തമ്മിൽ കണ്ടതുപോലെ Level Cross. ഇതിനകത്ത് ആകെ മനുഷ്യന്മാരായിട്ട് അഞ്ചു പേരേ ഉള്ളൂ. അതിനകത്ത് രണ്ടുപേര് ഒരു സീനിൽ മാത്രമേ ഉള്ളൂ. മെയിനായിട്ട് നമ്മുടെ ആസിഫ് അലി, അതുപോലെ അമല പോൾ, ഷറഫുദ്ദീൻ, പിന്നെ നമ്മുടെ ലാൽ ജോസ് ഒരു ചെറിയൊരു ഒറ്റ സീനിൽ വരുന്നുണ്ട്. അപ്പം ഇതൊരു സ്ലോ പേസിലുള്ള പടമാണ്. ഒരു മണിക്കൂർ അമ്പത്തഞ്ച് മിനിറ്റ് ഉള്ളെങ്കിൽ തന്നെ നമുക്കൊരു രണ്ടര മണിക്കൂർ ഫീൽ ചെയ്യും. അതുപോലെ വലിച്ചിഴച്ചു പോകുന്ന ഒരു പടമാണ്. പക്ഷെ നമുക്ക് ഇടയ്ക്കൊരു ട്വിസ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമുക്കിനി അടുത്ത് എന്താവും എന്നുള്ള ആ ഒരു ഇത് മാത്രം. പിന്നെ സൈക്കോ സൈക്കോ ആ സീരിയലിലുള്ള ഒരു ഒരു കഥയാണ്, ആ സീരീസിലുള്ള ഒരു കഥയാണ്. ഈ തുടക്കം എന്ന് പറഞ്ഞാല് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയും. ഒരാളോടൊരു മനുഷ്യന്മാർ തമ്മിലുള്ള സംസാരം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയും. ഇതുപോലെ ഇതുപോലത്തെ ഒരു സീൻ നമ്മൾ തുടക്കം തുടങ്ങി നമ്മൾ ട്രെയിലറിലൊക്കെ കണ്ട പോലെ ഒരു തുറസായ ഒരു പ്രദേശം, അവിടെ ഒരു റെയിൽവേ ഗേറ്റ്മാനായിട്ട് ആസിഫ് അലി ഉണ്ട്. ആ ഒരു പ്രദേശത്തെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യജീവി പോയിട്ട് ഒരു മൃഗങ്ങളോ ഒരു കാക്കയെ പോലും കാണുന്നില്ല, അല്ലെങ്കിൽ ഒരു ബൈക്ക് പോലും അതിലെ വരുന്നില്ല. അവിടെ അങ്ങനെ ഒരു ഗേറ്റ് കീപ്പറിന്റെ ആവശ്യം എന്താണെന്ന് പോലും നമുക്കറിയില്ല. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഈ പടം പോകുന്നത്. അങ്ങനെ സ്ലോവില് സ്ലോവില് പോയിട്ട്, പൊതുവെ സ്ലോ ഫിലിം എനിക്ക് ഇഷ്ടമാണ്. ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ബി ജി എം ഒക്കെ വളരെ മൈന്യൂട്ടായിട്ട് ആവശ്യത്തിനുള്ള മാത്രമേ ഉള്ളൂ ബി ജി എം. നമുക്കൊരു വേണമെങ്കിൽ നമുക്ക് ഇരുന്ന് വേണമെങ്കിലും ഇടയ്ക്ക് ഒന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യാം. അതുപോലത്തെ ഒരു പടമാണ്. ചെറിയ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനിടയ്ക്ക് വരുന്നുണ്ട്. അതായത് ഇന്റർവ്യൂവിന് ഇന്റർവെല്ലിന് മുന്നേ ആയിട്ടൊരു ട്വിസ്റ്റ് ഉണ്ട്, ഇന്ദ്രൻസിന്റെ ഫോട്ടോ കാണിക്കുമ്പോൾ ഒരു ട്വിസ്റ്റ്. പിന്നെ ഇതിൽ ആരാണ്, നമുക്കൊരു കൺഫ്യൂഷൻ വരും, ഇതിൽ ആരാണ് യഥാർത്ഥ സൈക്കോ എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ വരുന്ന പോലത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, നിങ്ങൾക്ക് തിയേറ്ററിൽ പോയിട്ട് വേണമെങ്കിൽ കാണാന്നേ ഉള്ളൂ. ഒ ടി ടിയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ പലരും മുഴുവൻ ഇരുന്ന് കാണുമോ എന്നറിയത്തില്ല. എന്തെങ്കിലും ഇനി അങ്ങോട്ടുണ്ടാകാം, ഇനി അങ്ങോട്ട് എന്തെങ്കിലും കഥ വരാം എന്നുള്ള രീതിയിൽ നമ്മൾ ഇരുന്നേക്കാം. ചിലപ്പോൾ ഒ ടി ടി സിനിമാ തിയേറ്ററിലായതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ഇറങ്ങി പോരാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ പൈസ കൊടുത്ത് പോയില്ലേ എന്നുള്ള രീതിയിൽ മാത്രം നമുക്കവിടെ ഇരിക്കാം. എന്റെ ഇപ്പൊ ഞാൻ ചുറ്റുവട്ടത്തിരുന്നവരൊക്കെ ശ്രദ്ധിച്ചു, എല്ലാവരും സിനിമ കഴിഞ്ഞപ്പോ ആരുടെയും നമ്മൾ അറിയല്ലോ എന്താണിത്, അങ്ങനെയുള്ള ഒരു രീതിയിലാണ് സിനിമ വന്നത്. ഇതൊരു ആവറേജിൽ താഴെ നിൽക്കുന്ന ഒരു പടമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഇതിനകത്ത് നമുക്ക് എടുത്തു പറയുകയാണെങ്കിൽ ഇത് സംവിധാനം ചെയ്ത അയ്യൂബ് എന്ന് പറഞ്ഞ ആള് ജിത്തു ജോസഫ് സാറിന്റെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഫിലിമാണിത്. ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു ഓക്കെ ഫീലിംഗ് മാത്രം, ഒരു പത്തിൽ അഞ്ച് മാർക്ക് കൊടുക്കുന്ന ആ ഒരു ബിലോ ആവറേജ് പടം എന്ന് നമുക്ക് പറയാം. അപ്പോ ഒ ടി ടിയിൽ വന്നാൽ കാണാം. ഇതിന് മിക്കവാറും ഇതിനകത്ത് വലിയ കളക്ഷനൊന്നും വരില്ല. കാരണം നമുക്കിപ്പോ എല്ലാവർക്കും പോയി ഇരുന്ന് ഒരു വീക്കെൻഡിൽ പോയിരുന്ന് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പടമൊന്നുമല്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഫാമിലിയായിട്ട് പോയി ഇരുന്ന് കണ്ട് ചിരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ത്രില്ലടിപ്പിക്കാനോ കാര്യങ്ങളോ ഒന്നും വലുതായിട്ടില്ല. ജസ്റ്റ് പോയി ഒന്ന് കാണാം. കുറച്ച് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് മാത്രം കുറച്ച് സ്ഥലങ്ങളിൽ. അതിനകത്ത് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ആസിഫ് അലിയുടെ ആ ഒരു അഭിനയമാണ്. അതേപോലെ ഷറഫുദ്ദീൻ, അമലപ്പോളും ചെയ്തു വെച്ചിട്ടുണ്ട്, കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു പടമാണിത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം തിയേറ്ററിൽ പോയി ഇന്ന് കാണാം. അല്ലെങ്കിൽ കണ്ടവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്നുള്ള കാര്യം ഒന്ന്